ഹലോ, എല്ലാവർക്കും രക്ഷയും സമാധാനയുടെ സർവശക്തനെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലോട്ട് കിടക്കാം. ചിലർക്കെങ്കിലും സംശയം വിസ്മയമൊക്കെ തോന്നും, ഒന്നര സെന്റ് സ്ഥലത്ത് എങ്ങനെയാണ് അഞ്ച് കായ്ക്കുന്ന വലിയ മാവ്, പ്ലാവ്, പേര, മുരിങ്ങ, അങ്ങനെ ഇത്രയധികം കൃഷികൾ സാധനങ്ങൾ കൃഷി ചെയ്യാൻ സാധിക്കുന്ന സംശയം എനിക്കൊന്നും വേണ്ട. ഞാൻ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് ഇത് കാണിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ, കൃഷിയോട് ഒരുപാട് ആഗ്രഹം ഉണ്ട്. ഒരിത്തിരി സ്ഥലമുള്ളൂ, പക്ഷെ എന്ത് ചെയ്യാം, വെക്കാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചതാണ് കൃഷി. അതിനോട് പഴയ കാലത്തൊക്കെ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൃഷിയോട് ഒരുപാട് താല്പര്യമുള്ള ആളാണ് ആളുകളാണ്. ഞങ്ങൾ താമസിച്ചിടത്ത് അത്യാവശ്യം സ്ഥലത്തുണ്ട്. പിന്നെ ഞങ്ങളുടെ തറവാട്ട് കുടുംബങ്ങൾക്ക് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഒത്തിരി മാവുകൾ മാവുകളൊക്കെ പടർന്ന് പന്തലിച്ച് കിടക്കായിരിക്കും കിടക്കായിരുന്നു. ഏത് മയിൽപ്പീലി, അങ്ങനെ പലതരം പേരുകൾ, പറങ്കി മാവ്, നമ്മൾ മാവുകളൊക്കെ പടർന്ന് പന്തലിച്ച് മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ മാങ്ങയുടെ പെരുമഴക്കാലമാണ്, അങ്ങനെയുള്ള കാലം ഉണ്ടായിരുന്നു. അന്ന് പണ്ട് പറമ്പുകൾക്ക് വരമ്പുകൾ അതിർ വരമ്പുകളൊന്നുമില്ല. എല്ലാ വീട്ടിലും മാവും പ്ലാവൊക്കെ അങ്ങോട്ടും മനുഷ്യരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ സൗഹാർദ്ദം പങ്കിട്ട് ജീവിച്ചിരുന്നു. അപ്പൊ കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും കൃഷി ചെയ്യും. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലത്തും പോയും ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളൊന്നും പോയി എന്ന് വെച്ചൊന്നും ഒരു സംഭവിക്കാൻ പോലില്ല. ഇന്ന് അതേ സ്ഥലത്ത് നമ്മൾ നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഓടിക്കളിച്ച് നടന്നിരുന്ന ഈ എട്ട് എട്ടും പത്തൊക്കെ ഏക്കറുള്ള ഭൂമിയിലെ സ്ഥലങ്ങളിൽ ആരും വീടുകൾക്കും ഇല്ല കേട്ടോ. ആര് വീടുകളും ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഇപ്പം ഫുൾ മക്കളും പേരക്കിടാങ്ങളൊക്കെ ഇട്ട് വലിയ വലിയ വീടുകൾ വെച്ചു. അതിന് പൊക്കത്തിൽ മതിൽ കെട്ടിയേക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും കാണാൻ പറ്റാത്ത പോലെയൊക്കെയാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷങ്ങളൊക്കെ പൊങ്ങിപ്പോയി ഡ്രസ്സിൻ്റെ ഈ മതിലൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ തല കാണില്ല. അതുകൊണ്ട് അവർക്കും ഈ സൗഹൃദങ്ങളൊന്നുമില്ല. പണ്ട് വൃക്ഷങ്ങളും നല്ല സൗഹൃദത്തോട് ജീവിച്ചിരുന്നു. പിന്നെ ഇപ്പൊ സസ്യങ്ങൾക്കെല്ലാം ഇങ്ങനെയൊക്കെ വന്ന മനുഷ്യർക്ക് പോലും തല കാണില്ലെന്ന് കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ കൃഷി അഗ്രികൾച്ചറാണ് പഠിച്ചിരിക്കുന്നത്, ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചതെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹം ഒരുപാടും സ്ഥലം കുറച്ചായി പോയി. പക്ഷെ അവിടെ തന്നെയാണ് ഞങ്ങൾ ഇതൊക്കെ കൊടുക്കുക. ഞങ്ങളുടെ മോഹത്തിന്റെ പരമാവധി കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ എത്ര വിവാഹശേഷം ആണും വേണായാലും പെണ്ണായാലും മക്കളും പേരക്കിടാങ്ങളും ഒക്കെ ആയിട്ട് എത്രയോ സന്തോഷത്തോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിലും നമ്മൾ ആ വർഷക്കാലത്ത് നമ്മുടെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളോടും നമ്മൾ ഓടിച്ചാടി നടന്ന ആ പറമ്പുകളിലേക്കൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ ഈ കാലം ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഓർമ്മയിലേക്ക് അന്നത്തെ നമ്മുടെ രക്ഷകർമ്മ രക്ഷകർത്താക്കളുടെ ഓർമ്മയ്ക്ക് അന്ന് അവർ എല്ലാവരും ഇല്ലെന്നല്ല, ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. അവിടെ എല്ലാവരുടെയും ഓർമ്മയ്ക്ക് മുമ്പിലും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ ഓർമ്മകൾക്ക് ഇന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരുപാട് ഓർമ്മകൾ എന്നെ പല പലർക്കും ഈ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു മാവാണ്. ഇതാണ് ഞാൻ കായ്ക്കാത്തൊരു മാവ്. നമ്മൾ പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കാണ്. കായ്ക്കാം, പ്രൂണിങ് ചെയ്തപ്പോൾ പിന്നെ കായ്ക്കില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഇങ്ങനെ ചെറിയ തളിരുകളെന്നൊക്കെ അത് മൂത്തിട്ട് വേണം. അതുകൊണ്ട് ഇത് പിന്നെ നോക്കിയേ, ഇവിടെ അപ്പുറത്ത് റോഡാണ്, ചെറിയ ഇടവഴിയാണ്, ചുറ്റു ചുറ്റും വീടുകളാണ്. പിന്നെ ഇപ്പുറത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും നൈബറിൻ്റെ ഇഷ്ടപ്പെട്ട നൈബറിൻ്റെ ഒരു വീടാണ്.
പിന്നെ ഇപ്പുറം ഞങ്ങളുടെ വീടിൻ്റെ കിണറും ഇപ്പുറത്ത് ഷീറ്റും ഒക്കെ ഡ്രസ്സൊക്കെ വിരിച്ചുകൊണ്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് നീങ്ങി വരുന്നതുകൊണ്ട് ഞാനിത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്. മറ്റുള്ളവർക്ക് ശല്യമൊന്നും വേണ്ടല്ലോ. എന്നാലും ഞാൻ നിറച്ച് ശിഖരങ്ങളാണ്. ഈ മാവാണ് സിലോൻ്റെ തലസ്ഥാനം കൊളംബ് എന്ന് കൊണ്ടുവന്ന കൊളംബ് മാവ്, കൊളംബ് മാവാണിത്. ഈ മാവിന് പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കൊല കുത്തി മാങ്ങയുണ്ടാകും. ഇത്ര സാമാന്യം ഇത്ര വലിപ്പമുള്ള മാവാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് കാലാവസ്ഥ അതിജീവിക്കാൻ പറ്റിയ നല്ല മാവാണ്. പിന്നെ രോഗങ്ങളെ കീടങ്ങളിൽ നിന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ വളരുന്ന ഒരു മാവാണെന്ന് പറയുന്നത്. ഇത് നല്ലൊരു മാങ്ങയാണ്. അതുകൊണ്ടാണ് മാവ് ഇത് പഴുത്തിന് പച്ച കളറാണ് കേട്ടോ. അതുപോലെ മാങ്ങ പഴുത്ത് വീഴുമ്പോഴാണ് ഒരുപാട് സ്വാദാന്ന് പറയുന്നത്. പഴുക്കുന്നതിന് മുമ്പ് പൊട്ടിച്ച് വെച്ച് ഉണ്ടാക്കുന്നതിലും നല്ലതാണ്. ഈ മാവിൻ്റെ പേരാണ് കൊളമ്പ് മാവ്. ഇവിടെ നോക്കിയൊരു നീലാംബരി നിന്ന സ്ഥലമുണ്ട്. നീലാംബരി ഒടിച്ച് വെട്ടിക്കളഞ്ഞു. ഞങ്ങളിവിടെ കൃഷി, ഇവിടെ ബ്യൂട്ടീഷ്യൻ ഉള്ള സാധനം ബ്യൂട്ടി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ട്. അപ്പോൾ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി നീലാംബരി ഇത് കൃഷി ചെയ്തത്. പിന്നെ ഡൈയൊക്കെ ഉണ്ടാക്കും. ഇതിൻ്റെ ഇല നിറച്ച് വിത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തല വെട്ടിയപ്പോൾ ഇവിടെ സാധാരണ വിത്ത് മുളയ്ക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി വിത്തൈകൾ മുളച്ച് വെപ്പുണ്ട്. ഇത് നേഴ്സറി പോലെ ഞാനിപ്പോൾ ചെടികൾ കൃഷി ഇത് വെച്ച് പിടിപ്പിക്കുമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിർത്തിയേക്കാണ്. ഇനി ഇപ്പുറത്ത് നോക്കൂ, ഇതാണ് കിലോ പേര എന്ന് പറയുന്നത്. ഇത് വാങ്ങിച്ചു വേണമെന്നൊരു ചെറിയ ചട്ടി ചട്ടി ചട്ടിയിലായിരുന്നു, വലിയ ചട്ടിയാണ്, ചട്ടിയിലായിരുന്നു. ഞങ്ങൾ ഷീറ്റിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഒട്ടും വളരാതെ നിന്നപ്പോൾ ഇവിടെ താമരക്കുളം ഉണ്ടായിരുന്നു. താമര മാറ്റി അതിലോട്ടാണ് കൃഷി ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേക്കു വീണ്ടും എനിക്ക് ഡ്രസ്സിൻ്റെ അടി തന്നെയാണ് ഈ മാവ് ഇത് നിൽക്കുന്നത്. കുറച്ച് സൂര്യപ്രകാശം കിട്ടുമ്പോൾ അപ്പുറത്ത് കിണറുമാണ്. എങ്കിലും ഞാനത് പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കാണ്. നല്ല പോലെ കായ്ക്കും. ഒരു കിലോ ഉണ്ടാവുന്ന പേര പേരയ്ക്കായിട്ടുണ്ടാവുന്ന പേരമരമാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് നോക്കും, ഇവിടെ ചെറിയ പച്ചമുളക് തൈ ഉണ്ട്. ഉണ്ടമുളയില്ലേ കടയിൽ നോക്കുന്ന, അതിന് നിറച്ച് പൂത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. സൂര്യപ്രകാശം ഒന്നും കാര്യമായിട്ട് കിട്ടില്ല. ഈ വക കൃഷികൾക്കൊക്കെ സൂര്യപ്രകാശം വളരെ അത്യാവശ്യമാണ്. എങ്കിലും നോക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇതിലൊക്കെ ഇടുന്ന വളം ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന വളമാണ്. ഈ ബക്കറ്റിൽ നോക്കി, ഈ ബക്കറ്റിലും ഇവിടെ ബക്കറ്റുമുണ്ട്, അതിൽ കൃഷി വളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചാണ് കൃഷി ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പുറത്ത് നോക്കും, ഇതാണ് തായ്വാൻ്റെ പെങ്ക് പേരയാണ്. ഈ പേരയും ചട്ടിയിലായിരുന്നു. അപ്പോൾ വലിയ ചട്ടിയിൽ കട വാങ്ങിച്ചു വന്ന് ഇത് നല്ലോണം വളർന്നിട്ടുണ്ട്. ഇത്ര സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കും ഇതിൽ ധാരാളം പേരയ്ക്ക ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ചട്ടിയിൽ നിന്നിട്ട് കാലത്ത് വൈകിട്ടും വെള്ളം ഒഴിക്കണം. വൈകുന്നേരം ആകുമ്പോൾ വാടി പോണു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിനെ ഈ താഴോട്ട് പറിച്ചിട്ടേക്കണേ. ഈ നട്ടപ്പോൾ എന്ത് സാ സംഭവിച്ചെന്ന് വെച്ചാൽ നിറച്ച് കായ ഉണ്ടായിരുന്നു. മൂത്ത കായ നിന്ന് ചെറിയ കായകളൊക്കെ വീണുപോയി. വേറെ നനങ്ങാതെയൊക്കെയാണ് വെച്ചെങ്കിലും ഒക്കെ വീണ് പോയിട്ട് ഇതേ ഇപ്പം നന്നായിട്ട് പൂത്ത് പൂവിട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഗ്രോ വഴിയിലേക്കൊന്നും പോകാൻ പാടില്ല. ശരിക്കും ഒരാൾക്ക് നടക്കാവുന്ന സ്ഥലം ഇവിടെയുള്ളൂ. നിങ്ങൾക്കൊക്കെ കണ്ടറിയാൻ സാധിക്കും. ഇതിൻ്റെ അടുത്താണ് ഈ ഇതിൻ്റെ നോക്കി മാ നിറച്ച് പേരയ്ക്കുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോൾ എടുത്തിട്ടുണ്ട്, നൊയമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ ഒരു വലിയ പ്ലാവ് എന്ന് കണ്ടു നോക്കൂട്ടാ. അടിപൊളി പ്ലാവാണ്. ഇതൊരു കൽപ്പവൃക്ഷം തന്നെ പറയാം. ഇതിൻ്റെ ചക്കയൊക്കെ നേരത്തെ ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽപക്കക്കാരൊക്കെ ഇത് ബുക്ക് ചെയ്യുന്ന പോലെ ഏൽപ്പിക്കും. ഇതെന്ന് വെച്ചാൽ വറക്കാൻ അടിപൊളി. മഴക്കാലത്തുണ്ടാവില്ല, എല്ലാവിടും ചക്കയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഒന്നും ഉണ്ടാവില്ല. എല്ലാം ചക്കയൊക്കെ വലുതായി തുടങ്ങുമ്പോൾ ഇവിടെ ഇതിൽ ചക്കയ്ക്ക് പോളയിട്ട് തുടങ്ങുന്നത്. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ മുകളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരു എത്താവുന്ന സ്ഥലത്ത് ചാണകം വെച്ച് വരന്തി കെട്ടി വെക്കുമായിരുന്നു. ഇത്തവണ ചെയ്തില്ല. അതുകൊണ്ട് ചക്കയൊക്കെ താഴെ ഉണ്ടാവാറ് സാധ്യത. പിന്നെ ഇത്തവണ കുറേയും കൂടി വൈകിപ്പോയി ചക്ക ഉണ്ടാവാൻ. സാധാരണ ഒരു ജാനുവരി ആകുമ്പോഴൊക്കെ കായ്ക്കുന്നത് ഇതിപ്പോൾ ഇത് ഈ മാർച്ച് ഒക്കെ ആയപ്പോൾ ഇത് ചക്ക പൊടിഞ്ഞു തുടങ്ങുന്നത് തന്നെ. ഈ ചക്കയ്ക്ക് പ്രത്യേകിച്ച് നല്ലപോലെ വറക്കാം. എത്ര മഴയാണെങ്കിലും ഇതിൽ വെള്ളം കയറില്ല. അതിന് ചക്ക വറുക്കാൻ ആൾക്കാർ കൊണ്ട് നല്ല വലിപ്പമുള്ള ചക്കയാണ്. ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് കൂട്ടുകാർക്കൊക്കെ രണ്ട് രണ്ടെണ്ണം വെച്ച് കൊടുക്കുക. അവർ ബുക്ക് ചെയ്തുകൊണ്ട് അവർ കൊണ്ടുപോകും, അത് കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ പഴുത്താലും നല്ല ഒന്നാന്തരം ചക്കയാണ്, വെള്ളം കയറില്ല. അതാണ് ഈ പ്ലാവിൻ്റെ പ്രത്യേക. വലിയ പ്ലാവാണ് കേട്ടോ ഇതും. ദേ ഈ കിണറിലേക്കാണ് ഇതൊക്കെ പോകുന്നത്. നമ്മൾ ചക്ക ഇടുമ്പോൾ ചിലപ്പോൾ കിണറ്റിൽ വീഴുമെന്ന് സംശയിച്ച് ഇപ്പുറത്ത് മതിൽ മുട്ടി നിൽക്കുകയാണ്. ഇതൊക്കെ നല്ലതൊന്നല്ല കേട്ടോ, കാരണം ഇതിൻ്റെ വേരൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും. എങ്കിലും ആഗ്രഹം കൊണ്ടാണ് വെച്ച് ഇവിടെ നല്ലത് കാണാൻ. ഇനി ഇപ്പുറത്ത് നോക്കൂ, ഇപ്പോൾ ഇവിടെ ഒന്നും ഇനി ഇതിൻ്റെ വേറൊരു മാവ് ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന രണ്ടാമത്തെ മാവാണ്. ഈ മാവിൻ്റെ പേരാണ് നിത്യ. ഇതിൻ്റെ മാങ്ങ ചെറിയ മാങ്ങയാണ്. ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് അധികം വൈകാണ്ട് തന്നെ കായ്ച്ചു. ചെറിയ തൈ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് കോല കുത്തി കോല കുത്തി മാങ്ങ ഉണ്ടാവും. ഇത് ഇടയ്ക്കിടയ്ക്ക് പൂക്കുന്നൊരു മാവാണ്. അതുകൊണ്ട് ഇതിൻ്റെ പേര് നിത്യ എന്നിട്ടേക്കുന്നതായിരിക്കാം. ഇത് ചെറിയ മാങ്ങയാണ്, കൊച്ചു മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ ഇതിൻ്റെ മാങ്ങയിൽ സീഡ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ മാങ്ങ എടുത്ത് അച്ചാറിനും കറിക്കൊക്കെ എടുക്കും. ഭയങ്കര ടേസ്റ്റ്. നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നൊരു മാങ്ങ, എപ്പോൾ വേണമെങ്കിലും കിട്ടുന്നൊരു മാങ്ങ കിട്ടുന്നൊരു മാവാണ്. ഇതിന് നീങ്ങാൻ സ്ഥലമില്ല. ഇപ്പൊ നോക്കിക്കോട്ടെ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ശിഖരങ്ങൾക്ക് നീങ്ങാൻ പറ്റാത്തതുകൊണ്ടും ഇത് നന്നായിട്ട് കായ്ക്കും. എന്നാലും ഇത് നല്ലപോലെ കായ്ക്കുന്നൊരു മാവാണ്. ഇനി ഇവിടെ നോക്ക്, റബ്ബ്യൂട്ടാനുണ്ട്. അത് പൂത്ത് കായ്ക്കുന്ന റബ്ബ്യൂട്ടാൻ ഇപ്പോൾ പൂത്ത് തുടങ്ങിയിരിക്കുകയാണ്, കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതും കുറച്ച് ശിഖരങ്ങൾ വെട്ടേണ്ട ഒരു കാരണം വെച്ചാൽ റോഡിലേക്കൊക്കെ വഴിയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് ശല്യമാവുന്ന പോലെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് നോക്കൂ, അടുത്തൊരു പ്ലാവ്. ഈ പ്ലാവ് വാങ്ങിച്ചു ഒരു വർഷം ഒന്നായില്ല, അതിനു മുമ്പ് കായ്ച്ചു. ഇത് വിയറ്റ്നാം വേളി പ്ലാ പ്ലാവാണ്. ഈ കാണുന്ന മുഴുവൻ കഴിഞ്ഞാൽ ചക്ക ഇപ്പൊ ചക്ക ഉണ്ടായി തീർന്നോളൂ. ചക്ക ഉണ്ടായ പാടുകളാണ്. ചക്ക രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കായ്ക്കും. ഈ ചക്കയ്ക്കുള്ള പ്രത്യേകത ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ മുള്ള് മാത്രം കളയാവുന്ന ഒരു ചക്കയാണ്. പിന്നെ എന്താ പ്രശ്നം വെച്ചാൽ മഴക്കാലം വന്നാൽ ഇതിൽ വെള്ളം കയറും. പിന്നെ ചക്കയ്ക്ക് നിലത്തൊക്കെ അല്ലേ ഉണ്ടായി കിടക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇല്ലെങ്കിൽ ഇതിൽ വെള്ളത്തിലും മഴയത്തൊക്കെ വീണ് മുട്ടി നിൽക്കും. പക്ഷെ ഒരു അടിപൊളി ചക്കയാണ്, ഒരുപാട് കായ്ക്കും. വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കുന്നതാണ്. ഇതിന് ശിഖരങ്ങൾക്ക് മുകളിലോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ട് ഇതിന് മുകളിലാകും വെട്ടിയേക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയാൽ നീങ്ങിയാലുണ്ട്. അപ്പം നോക്കൂ, ഈ മാ പ്ലാവും മാവും റബ്ബൂട്ടനൊക്കെ തിങ്ങി നിൽക്കുക തന്നെയാണ്.
ഇതിൻ്റെ അടിയിൽ നിറച്ച് സ്ലാബുകളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് ബാത്റൂമിൻ്റെ സ്ലാബ്, അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം വീഴുന്ന സ്ലാബൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിലൊക്കെ കൃഷികളുള്ളത് പിന്നെ കാണിക്കാം. ഇനി നോക്കൂ, ഇനി ഇങ്ങോട്ട് നീങ്ങി രണ്ട് മാവ് അടുപ്പിച്ചിട്ടുണ്ട്. അത് രണ്ട് മാവും വലിയ മാവാണ്. ഈ മാവിൻ്റെ പ്രത്യേകത, ഞങ്ങൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാങ്ങ കിട്ടുമായിരുന്നു. ഈ മധുരമുള്ള കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ മാങ്ങകളെല്ലാം മധുരം. ഈ മധുരം ആ സമയത്ത് ആൾക്കാരൊന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് മധുരം പിടിപ്പിച്ചെന്നൊക്കെ പറയുന്ന അത്ര മധുരമായിരുന്നു. ഇതിൻ്റെ സീഡ് കൊണ്ട് ഞാൻ രണ്ടെണ്ണം വെറുതെ കുഴിച്ചിട്ടതാണ്. അന്ന് കുഴിച്ചിട്ട് അത് മുളച്ചു ഉണ്ടായി. മാങ്ങയ്ക്കുള്ള പ്രത്യേകം വലിയ മാങ്ങ, ഒരു മുക്കാൽ കിലോനൊക്കെയുള്ള മാങ്ങ. ഈ ചെറിയ ഇതിലെ ചെറിയ പ്ലാവിൻ്റെ അല്ല ചെറിയ മാവിൻ്റെ മാങ്ങകൾ നല്ല ഉണ്ട മാങ്ങ, വലിയ കൊല കുത്തി കൊല കുത്തി ഉണ്ടാകും, ഒത്തിരി മാങ്ങ ഉണ്ടാകും. പക്ഷേ ഒരു വെളിപ്പറം ഉള്ള മാങ്ങ, ഇതിന് ചുണ്ടൊക്കെ ഒരു കൊക്കിന് ചുണ്ട് പോലെ നീണ്ടതാണ്, ചുരുണ്ടി ചുണ്ടിരിക്കും. ഈ മാവിൻ്റെ മാങ്ങ കറി വെക്കാൻ അച്ചാറിനാണ്, പഴുപ്പിക്കാൻ അത്ര ഗുണമൊന്നുമില്ല. പക്ഷെ കണ്ടക്കൂത്തി അത്രമാത്രം മാങ്ങ ഇതിലുണ്ടാവും. ഇത് പ്ലാവിന് ദോഷമാണ്, കുറച്ചൊക്കെ വെട്ടേണ്ടി വരാറുണ്ട്. ഇതിനിപ്പുറത്ത് അതിനോട് ചേർന്ന് വലിയ മാവുണ്ടല്ലോ, അതിൻ്റെ മാങ്ങ ഭയങ്കര ടേസ്റ്റാണ്. അതും ഈ ചെറിയ മാമ്പഴത്തിൻ്റെ കുരു വെച്ചിട്ട് വലിയ അടിപൊളി വലിപ്പമുള്ളൊരു മാങ്ങയാണ്. പക്ഷെ ഇതിന് മാങ്ങ ഇടായി കഴിയുമ്പോൾ മാവിൻ്റെ ഇലയും മാങ്ങയും തമ്മിൽ തിരിച്ചറിയാത്തത്രയും കളർ, അതുപോലെ സെയിം കളറായതുകൊണ്ട് നമുക്കത് മനസ്സിലാവില്ല. പറിച്ച് കുറച്ച് കഴിയുമ്പോൾ മാങ്ങകൾ വീണുകൊണ്ടിരിക്കും, കാരണം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി അടുത്തത് അതിനിടയിൽ പേരയുണ്ട്. സാധാരണ ഒരു പേരയാണ്. ഇതിൽ കായ്ക്കാറ് മഴക്കാലം വരുമ്പോൾ ഒരുപാട് കായുണ്ടൊക്കെ ചീഞ്ഞും പുഴയൊക്കെ ഒന്ന് പോകും. ഇനി അതാണ് അടുത്തൊരു അൽഫോൺസ മാവ്. ഇതാണ് ഞങ്ങൾ ആ വെച്ച മാവ്, മുറ്റത്ത് തന്നെയാണ്. ഈ മാവിൻ്റെ ചിഗുരുണ്ട്. ഇതൊക്കെ വളർന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കാർ ഷെഡ് ഉപയോഗിക്കാൻ പറ്റാത്ത പോലെയായി. ഒന്നിലെ മാവ് വെട്ടാൻ അല്ലെങ്കിൽ കാർ വിൽക്കണം നല്ല ഇതായിപ്പോൾ മാവ് വെട്ടാൻ പറ്റില്ല എന്ന് ഞാൻ കട്ടായം പറഞ്ഞതുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് സ്ഥലമില്ല എങ്കിലും കാറും ഇങ്ങോട്ട് മാറ്റാവുന്ന ഷെഡ് ശരിയാക്കി. അപ്പം ഈ മാവ് വളർന്നതിന് ശേഷം ആദ്യം ഡ്രസ്സോ കട്ടൊന്നും ഇതുപോലെ ഇട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മാവ് കുഴപ്പമുണ്ടായിരുന്നു. നമുക്ക് ഒട്ടും സ്ഥലം ഒരു ചെറിയ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഈ മാവുകൾക്കൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ കൾട്ടാർ ഒഴിക്കായിരുന്നു. കൾട്ടാർ എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർ പറയുന്ന ഒരു പ്രശ്നങ്ങളുള്ളൊരു സംഭവമല്ല കേട്ടോ. ഈ കൾട്ടാറിനേക്കാൾ എത്രയോ വിഷമാണ് നമ്മൾ വാങ്ങുന്ന മാങ്ങയ്ക്കൊക്കെ ഉള്ളത്. ഈ പേ മാങ്ങ പേരാണ് അൽഫോൺസ. ഇവിടെ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന മാവിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മാവ് തന്നെയാണെന്ന് പറയാം. ഒരു മാങ്ങ ഒരു കിലോ ഒക്കെ ഉണ്ടാവും. എന്തായാലും മൂന്ന് മാങ്ങ രണ്ട് കിലോ ഉറപ്പാണ്. ഭയങ്കര ടേസ്റ്റ് എന്നുവെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പറയാൻ സാധിക്കും. നല്ല സ്മെല്ലാണ്. മുകളിൽ അത്ര കടു കളറൊന്നുമല്ല, വലിയ മാങ്ങയാണ്. പിന്നെ നന്നായിട്ടുണ്ടാവും. ഇതിന് ടേസ്റ്റ് ഞാൻ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതുപോലെ മാങ്ങ ഞങ്ങൾ കൾട്ടാറ് ഇതിൽ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൾട്ടാറ് ഒഴിക്കുന്നത് നമുക്ക് വാങ്ങി കിട്ടുന്ന കൾട്ടാറ് ഒരു അൻപത് മില്ലിയുടെ കൾട്ടാറിൻ്റെ കുപ്പിയാണ്. ഇത് നമ്മൾ ഈ കൾട്ടാറ് ഒഴിക്കുന്ന അറിയുന്നില്ലെങ്കിൽ ഇതിൽ നിന്നും ഇരുപത് വലിയൊരു പ്ലാ മാവാണെങ്കിൽ ഇരുപത് മില്ലി എടുത്തിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഈ മാവിൻ്റെ ചുവട്ടിൽ രണ്ട് പ്രാവശ്യം വെള്ളം നനച്ചിട്ടുണ്ടാവും. രണ്ട് ദിവസം വെള്ളം നനച്ചതിന് ശേഷം ഒരു മൂന്നടി അകത്തി നാലഞ്ച് കുഴികളെടുക്കാം. ഈ കുഴികളിലാണ് നമ്മൾ ഈ വെള്ളം കലക്കി ഒഴിക്കേണ്ടത്. ഇരുപത് മില്ലി ഇത്രയും വെള്ളത്തിൽ കലക്കി ഒരു ഇങ്ങനെ ഒരു അഞ്ച് കുഴിയിലായിട്ട് നാലഞ്ച് കുഴികളിലാക്കി ഒഴിച്ചിട്ട് ഇത് മൂടുക മൂടിയിടണം. പിന്നെ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും സ്ഥലമില്ല. ഞങ്ങൾ ഇതിൽ കട്ടാറ് ഒഴിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പറഞ്ഞ ഇത്രയും മാവിൽ നിന്നൊരു നൂറ് നൂറ്റമ്പത് കിലോളം മാങ്ങ ഞങ്ങൾക്ക് എല്ലാത്തിനും കിട്ടിയിരുന്നു. ഇത്തവണ കാലാവസ്ഥ മഹാമോശമായെന്ന് തോന്നുന്നു. ഇനി ഞങ്ങൾക്ക് ഇവിടെ ഈ മാങ്ങ എന്തായി തീരെ സമയത്താണ് പൂത്തു തുടങ്ങുന്നത്. പിന്നെ ഒരു ഇവിടെ ഇപ്പുറത്ത് കൃഷി കഴിഞ്ഞ് പിന്നെ ഒരിത്തിരി സ്ഥലത്ത് അവിടെ ബാത്റൂമിൻ്റെ സ്ലാബിൻ്റെ ഒരു സൈഡിൽ ചെടി ചട്ടിയൊക്കെ വെക്കാവുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ മുരിങ്ങ കാണുന്നത്. മുരിങ്ങ വലിയ മുരിങ്ങയാണ്. ഉണ്ടായി ആറ് മാസം എത്തുമ്പോഴേക്കും കാച്ചു. ഇതിൻ്റെ കായ എന്ന് പറഞ്ഞാൽ മുരിങ്ങ പറഞ്ഞ് മിറാക്കിൾ ട്രീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിരുന്നു. ഈ മുരിങ്ങയ്ക്ക് സാധാരണ മുരിങ്ങക്കായ പൊട്ടി മുരിങ്ങ അവിടെ ഒടിഞ്ഞ് മിക്കതും ഒടിയും. കാരണം നിന്ന് ഇതുപോലെ നിൽക്കാൻ സാധിക്കില്ല. അവരുടെ അയൽപക്കത്ത് ഞങ്ങളുടെ മതിലും ചവിട്ടുന്ന പോലെ ഞങ്ങൾക്ക് വീഴാതെ ഇതിൽ പൊട്ടിക്കാൻ സാധിക്കുക, അത്രയും ബുദ്ധിമുട്ടാണ്. ഇതിൽ ഒരുപാട് മുരിങ്ങയ്ക്ക ഉണ്ടാവും. ഈ മുരിങ്ങക്കായ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നീളവും നല്ല വലിപ്പവും കാമ്പുള്ള മുരിങ്ങയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഒത്തിരി മുരിങ്ങയുടെ വിത്ത് കുഴിച്ചിട്ടാണ്, പണ്ടത്തെ കമ്പല്ല കേട്ടോ, ഇതിൻ്റെ ഈ വിത്ത് ഉണങ്ങിയ ശേഷം ഇത് കുഴിച്ചിട്ടാണ് ഞങ്ങൾ തൈ ഉണ്ടാക്കുന്ന. നഴ്സറി വരെ തൈ കൃഷി ചെയ്ത് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഉണക്കാൻ നിർത്തിയേക്കണം. ഒത്തിരി വലിയ നന്നായിട്ടുണ്ടാവും. പിന്നെ എന്ന് വെച്ചാൽ അവിടുത്തെ അയൽവക്ക അവിടുത്തെ പ്ലാ തെങ്ങിൻ്റെ ഓല ഒന്ന് വീണ് പലവട്ടം ഒടിഞ്ഞു പോയി. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോവും. ഉണങ്ങി വെള്ളം വിട്ടിട്ട് ഒരു മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലം ആദ്യം ഇത് കിളർത്ത് വരും. അങ്ങനെ വർഷങ്ങളായി ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങനെ എന്താ പറയുക, അത്ര നല്ല മുരിങ്ങയാണിത്. പിന്നെ നോക്കൂ, ഇതിവിടെ രണ്ട് മൂന്ന് കാന്താരി മുളകുണ്ട്. പിന്നെ ഈ മുരിങ്ങയുടെ ഉള്ളിൽ ചങ്ങലം വരണ്ട, എണ്ണയ്ക്ക് ചങ്ങലം വരണ്ട എന്ന് പറഞ്ഞ ഒരു സസ്യമുണ്ട്. പിന്നെ ഇപ്പുറത്ത് വേപ്പ്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേപ്പുണ്ട്. പിന്നെ ചുറ്റുവട്ടം നോക്കി ഇത് മുഴുവൻ കറ്റാർവാഴകൾ. ഈ കറ്റാർവാഴ ഞങ്ങൾ വർഷങ്ങളായിട്ട് കൃഷിയായിട്ട് ബിസിനസ് വിൽക്കുന്ന ഇതാണ്. പിന്നെ ഞാനിവിടെ ഉണ്ടാക്കുന്ന സോപ്പുകൾക്കും ജെല്ലിനും ക്രീമിനും എല്ലാം തന്നെ ഈ കറ്റാർവാഴയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വിറ്റുകൊണ്ടാണ് ഈ കറ്റാർവാഴ ഇപ്പം ഇവിടെ ഈ കൃഷികൾക്കൊക്കെ ഈ സ്ലാബ് കഴിഞ്ഞാൽ രണ്ടോരോ ചട്ടി വയ്ക്കാൻ പോലും സ്ഥലം അവിടെയാണ് ഈ കൃഷികളെല്ലാം. പിന്നെ ഇപ്പുറത്ത് നോക്കുക, രണ്ട് ഒരു കപ്പ നിൽപ്പുണ്ട്. ഈ കപ്പയ്ക്കുള്ള പ്രത്യേകത, ഞങ്ങളിത് ഒടിഞ്ഞു പോയിട്ട് ഇതിനെ മുകളിൽ ഹസ്ബൻഡ് ഒരു കുപ്പി എടുത്ത് വെച്ചു, വെട്ടിക്കളയാൻ പറഞ്ഞിട്ട് കൂട്ടാക്കാണ്ട് ഇപ്പം മൂന്ന് ശിഖരങ്ങളായിട്ട് വളർന്നിരിക്കണം. ഒരു കപ്പങ്ങ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ ഉണ്ടാവും. നല്ല കപ്പയാണ്. ഇപ്പം മൂന്ന് ചലത്തിലും കപ്പങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്ത് റബ്ബി ഉണ്ടായിട്ടുണ്ട്, അത് കായ്ച്ചിട്ടില്ല. ഇങ്ങനെ മൊത്തം ഒരു അഞ്ച് പോയിന്റിൽ അഞ്ച് മാവും രണ്ട് പ്ലാവും ഉണ്ട്.
ഈ കൾട്ടാറിനെ പറ്റി പറയുകയാണെങ്കിൽ കൾട്ടാർ നല്ല ഒഴിച്ചാൽ നമുക്ക് ഒരുപാട് മാങ്ങ ഉണ്ടാക്കും. വേണമെങ്കിൽ ഉണ്ടാക്കുന്നത് നമുക്കിപ്പോൾ മുന്നൂറ് അഞ്ഞൂറ് രൂപ കൊടുത്തത് കൊടുത്താൽ ഇതിൻ്റെ പത്തിരട്ടി മാങ്ങ നമുക്ക് ഉണ്ടായി കിട്ടും. ഈ മാങ്ങ അത്ര വലിയ ദോഷമൊന്നും ആര് പറഞ്ഞാലും ഇല്ല. ഞങ്ങൾ കൃഷി എത്തവണേനും അപ്പോൾ ഇത്തവണ എല്ലാവരും പറയും ഇത് ഒഴിച്ചില്ലെങ്കിലും മാങ്ങ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ചില്ല. നല്ല വ്യത്യാസം മാങ്ങ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പൂക്കാൻ ഒരുപാട് വൈകി. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്നേഹത്തോടെയുള്ള സ്നേഹം അറിയിക്കുകയാണ്. നിർത്തട്ടെ. എല്ലാവരും എന്നെ സഹായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സഹായിക്കാൻ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കാൻ താല്പര്യപ്പെടുന്നു.